രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഫോർട്ട് കൊച്ചി ബർഗർ സ്ട്രീറ്റിൽ പൈതൃക കെട്ടിടത്തിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു.
കനത്ത മഴയിൽ ഫോർട്ട് കൊച്ചി ബർഗർ സ്ട്രീറ്റിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പൈതൃക കെട്ടിടത്തിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. ഓടുകൾ റോഡിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് കാറുകളുടെ മുകളിൽ പതിച്ച് കേടുപാടുകളും ഉണ്ടായി. ആൾതാമസമില്ലാത്ത കെട്ടിടം സമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്താത്തതും അപകടത്തിന് കാരണമായതായാണ് പറയുന്നത്. ഇത്തരത്തിൽ ധാരാളം കെട്ടിടങ്ങൾ ഫോർട്ട് കൊച്ചിയിലുണ്ട്. ഈ കെട്ടിടത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പത്ത് കൊല്ലം മുമ്പ് കൊച്ചി നഗരസഭയിലും താലൂക്കിലും ഹെറിറ്റേജ് കമ്മിറ്റിയിലും പരാതി നൽകിയിട്ടും നാളിതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. ബ്രിട്ടീഷ്, ഡച്ച്, പോർച്ചുഗീസ് കൊളോണിയൽ കാലഘട്ട ഭരണത്തിന്റെ ചരിത്രമുള്ള ഫോർട്ട് കൊച്ചിയിലെ പൈതൃക കെട്ടിടങ്ങൾ സംരക്ഷിക്കുന്നതിനും കെട്ടിടങ്ങളുടെ പ്രൗഢി നിലനിർത്തുന്നതിനും ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ്, ഹെറിറ്റേജ് കമ്മിറ്റികളും കെട്ടിടങ്ങൾക്ക് ഗ്രാന്റുകൾ നൽകണമെന്ന് കൊച്ചി നഗരസഭ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ ആവശ്യം. News bureau, Fort Kochi.